ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ച വീഡിയോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ lasota vaccine ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് lasota vaccine കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ആണെങ്കിൽ ഒരു വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് lasota vaccine കൊടുക്കാൻ പോകട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എങ്ങനെയുള്ളതെന്നൊക്കെ അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്നാലും നമ്മളെ കമൻറ്റ് ബോക്സിൽ ചെറിയ ചെറിയ കമൻസ് ഒക്കെ വരുന്നതുകൊണ്ട് അപ്പോൾ ഇന്ന് ഒരു കോഴിക്കുഞ്ഞുങ്ങളെ lasota vaccine കൊടുക്കുന്ന ചെറിയൊരു വീഡിയോ കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
അപ്പോൾ നമ്മളെ lasota vaccine വാങ്ങുമ്പോൾ അപ്പോൾ നമ്മൾ ഇതാക്കുന്ന അതേപോലെ ന്യൂറോബയോൺ ടാബ്ലറ്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലതാട്ടോ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ lasota vaccine വാങ്ങിയ സമയത്ത് വാങ്ങിയതാട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കമൻറ്റ് ബോക്സിൽ നമ്മൾ ഇതേപോലെ വാക്സിൻ കൊടുക്കുന്ന ഇത് ചോദിച്ചപ്പോഴാട്ടോ ഞാൻ വാക്സിൻ കൊടുക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാക്കുന്ന ഇതാട്ടോ, ഇങ്ങനെയായിട്ട് ഒരു പാക്കിങ് ഉണ്ടാകുക, നമുക്ക് ഒരു ഐസ് ക്യൂബൊക്കെ ഉണ്ടാവും. അപ്പോൾ lasota vaccine നമുക്ക് പാക്കിംഗ് ആക്കി തരുമ്പോൾ അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ടാവുക, ചെറിയൊരു ബോട്ടിലാട്ടോ. അപ്പോൾ ഇത് നമ്മൾ നാടൻ കോഴികളായതുകൊണ്ട് തന്നെ ഇപ്പോൾ പലർക്കും സംശയമാണ്, നാടൻ കോഴികൾക്ക് പ്രതിരോധശേഷി ഉള്ളത് കൊണ്ട് തന്നെ വാക്സിൻ കൊടുക്കണോ വേണ്ടെന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ കോഴി വളർത്താൻ തുടങ്ങിയ മുതൽ തന്നെ നമ്മൾ lasota vaccine നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അത് ഇൻക്യുബേറ്ററിലാണെങ്കിലും നമ്മൾ അടവെച്ച് വിരിഞ്ഞ കോഴികൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നമ്മൾ lasota vaccine കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ഈ ഒരു lasota vaccine. ഇതൊരു പൊടി രൂപത്തിലും മറ്റേതൊരു ലിക്വിഡ് രൂപത്തിലായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ നമ്മൾ അവർ പാക്ക് ചെയ്ത് തരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഐസ് ക്യൂബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ട് ഇന്നലെ വൈകുന്നേരം വാങ്ങിയതാട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് നമ്മൾ ഒരുപാട് ദിവസമൊന്നും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കാൻ പാടില്ല. പിന്നെ അതുമല്ല നമ്മൾ ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ. ഫ്രീസറിൻ്റെ ആ ഒരു അടിഭാഗം ഉണ്ടല്ലോ അവിടെ വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് അന്നോ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ നമ്മൾ കറക്റ്റായിട്ട് അത് കൊടുക്കാൻ നോക്കാം. പിന്നെ ഈ ഒരു പൊടി രൂപത്തിൽ അതിലേക്ക് ഞാൻ അതേപോലെ ആ ഒരു ലിക്വിഡ് പൊടി രൂപത്തിലേക്കുള്ളതിലേക്കാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഷേക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് നന്നായിട്ട് കുലുക്കി നമ്മൾ നന്നായിട്ട് കുലുക്കി എടുക്കണം. ആ പൊടിയൊക്കെ നന്നായി രീതിക്ക് മിക്സ് ആവുന്നവരെ നമുക്കിതൊന്ന് കുലുക്കിയെടുക്കണം. ഇനി നമുക്ക് ആ ഒരു ബോട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ നമുക്ക് കണ്ണിലേക്ക് ഉറ്റിച്ചു കൊടുക്കുമ്പോൾ എളുപ്പമാണല്ലോ, അതുകൊണ്ടാട്ടോ.
പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മുടെ വിരിഞ്ഞിറങ്ങി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു lasota vaccine കൊടുക്കുന്നത് നല്ലതായിരിക്കും. കോഴി വസന്ത പോലത്തെ രോഗങ്ങൾ വരാതിരിക്കാനും അതേപോലെ കാൽ തളർച്ച, കഴുത്ത് വീഴ്ചൽ, അങ്ങനെ പല അസുഖങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവരിങ്ങനെ ഒരു ശ്വാസം മുട്ടൽ പോലെ ഇങ്ങനെ കളിക്കുന്നില്ല, ആ ഒരു സംഭവമൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പറയുമ്പോൾ കുറച്ചെന്തെങ്കിലും മതി, പെട്ടെന്ന് അസുഖം വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നമ്മൾ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് lasota vaccine കൊടുക്കുക കേട്ടോ. നിർബന്ധമായിട്ട് നമ്മൾ നാടൻ കോഴികളാണെങ്കിലും നമുക്ക് lasota vaccine കൊടുത്താൽ നല്ലതാണ്. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൂട്ടില്ല കേട്ടോ. പിന്നെ കൂട്ടിൽ നമുക്ക് കൈയിട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, എന്ന് വെച്ചാൽ കുറച്ച് അങ്ങോട്ട് ലോങ് ഉള്ളതുകൊണ്ട്. അപ്പോൾ എങ്ങനെയോ ഞാൻ എടുത്ത് നമുക്ക് കോഴിക്ക് കൊടുക്കണല്ലോ. അപ്പോൾ ഇതൊക്കെ നിന്നതിൻ്റെ വേക്കിൽ നമുക്ക് വേറൊരു കൂട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ lasota vaccine കൊടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
നമ്മളെ കൂടിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് അങ്ങോട്ട് ഉള്ളത് കൊണ്ടൊക്കെ അവിടെ പോയി നിൽക്കാം കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഒരാളെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ കണ്ണിലും മൂക്കിലായിട്ടാട്ടോ ഉറ്റിച്ചു കൊടുക്കുന്നത്. ഒരു തുള്ളി കണ്ണിലും ഒരു തുള്ളി മൂക്കിലായിട്ടാട്ടോ ഉറ്റിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ, നമ്മൾ lasota vaccine കൊടുക്കുന്ന വീഡിയോസ് ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കമൻസൊക്കെ അയച്ചവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതാക്കുന്ന ഒരു കണ്ണിലും ഈ ഒരു കണ്ണിലുറ്റിക്കുകയാണെങ്കിൽ അപ്പുറത്തെ മൂക്കിൽ, ഓരോരുത്തരും ഓരോരോ രീതിയിലാട്ടോ. അല്ലെങ്കിൽ ഈ കണ്ണിൽ ഈ കണ്ണിൽ ഉറ്റിക്കും, അല്ലെങ്കിൽ ഈ കണ്ണിലും ഈ ഒരു ഭാഗത്ത് മൂക്കിൽ തന്നെ ഉറ്റിക്കും. അപ്പോൾ ഇതിന് ഈ ഒരു കണ്ണിലും പിന്നെ അപ്പുറത്തെ സൈഡ് മൂക്കിലും ഉറ്റിക്കും കേട്ടോ. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും 2 ഡോസ് കൊടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കോഴി വളർത്തുന്നവർക്കൊക്കെ ആണെങ്കിൽ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓരോരോ വീഡിയോസായിട്ടും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി പിന്നെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയതാട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു കോഴിക്കുഞ്ഞിന് ഒരു കണ്ണിലും ഒരു മൂക്കിലും എന്ന രീതിക്കാട്ടോ നമ്മൾ ഇതേപോലെ lasota വാക്സിൻ്റെ ഡോസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിൽ ഉറ്റിക്കുമ്പോൾ തന്നെ അവരിങ്ങനെ ഇറക്കുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഒരു തുള്ളി മൂക്കിൽ ഉറ്റിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് 13 കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത്. പിന്നെ നമ്മൾ കൂട്ടുന്ന ഓരോരോ കോഴിക്കുഞ്ഞിനെ ഇതേപോലെ കണ്ണിൽ മൂക്കിൽ ഉറ്റിച്ചു കൊടുത്തിട്ട് നമ്മൾ മാറ്റിയിടണം. ഇല്ലെങ്കിൽ നമ്മൾ അറിയില്ലല്ലോ നമുക്ക് ഏത് കോഴിക്കുഞ്ഞിനെ കൊടുത്തെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാക്കുന്ന അതേപോലെ നമ്മൾ വാക്സിൻ കൊടുത്ത കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ അതേപോലെ ഒരു പെട്ടിയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മാറിപ്പോതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ വാക്സിൻ കൊടുക്കുമ്പോൾ നമ്മൾ കഴിയുന്ന പെട്ടെന്ന് തന്നെ വാക്സിനൊക്കെ കൊടുത്ത് ഒഴിവാക്കുക. എന്താ വെച്ചാൽ വാക്സിൻ്റെ ഒരു ഇത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം വെക്കണ്ട. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എത്രയും സമയം കൊടുത്ത് തീർക്കാൻ പറ്റും അത്രയും സമയം പെട്ടെന്ന് തന്നെ കൊടുത്ത് തീർക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ വലിയ കുഴപ്പമില്ല, ഒരു മഴേൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല എപ്പോഴും തണുപ്പായിരിക്കും. പിന്നെ നമ്മൾ വേനൽക്കാലത്തൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്ന രാവിലെ തന്നെ കൊടുക്കുക കേട്ടോ. രാവിലെ വെയിലിൻ്റെ ചൂടാകുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കോഴികൾക്ക് വാക്സിനൊക്കെ കൊടുക്കാം. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അതൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുത്ത് അപ്പോൾ നമ്മൾ ഈ ഒരു വിരിഞ്ഞിറങ്ങിയ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ lasota vaccine നിർബന്ധമായിട്ട് ഞങ്ങൾ കൊടുക്കാറുണ്ട്. വേറെ വാക്സിൻ ഒന്നും കൊടുത്തില്ലെങ്കിൽ ഈ ഒരു വാക്സിന് lasota vaccine നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ.
ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു, നമ്മളെ lasota vaccine കൊടുക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും ചാനലിൽ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുറച്ച് കമൻസൊക്കെ ആയിട്ട് വരുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഈ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെയും പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.